Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ 43-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവഹിതം മാത്രം തേടിക്കൊണ്ട് സ്വയം ഒരു ബലിവസ്തുവായി ജീവിതം മുഴുവൻ നിരന്തര സ്നേഹ സഹന ബലിയായി സമർപ്പിച്ച പുണ്യാത്മാക്കളാണ് വിശുദ്ധർ. അവർ വിശുദ്ധിയുടെ വിജയം ഘോഷിച്ചവരാണ്. ഓരോ വിശുദ്ധരുടെയും മാതൃക നമുക്ക് പ്രദാനം ചെയ്യുന്നത് ദൈവഹിതം നിറവേറ്റുകയാണ് ആത്മീയതയുടെയും വിശുദ്ധിയുടെയും നിദാനം എന്നതാണ്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെയുള്ള വിശുദ്ധരെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പരിചയപ്പെടാം. സെപ്റ്റംബർ 27 വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. 17-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന പുരോഹിതൻ. പാവങ്ങൾക്കും സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർക്കും വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ വഴി കാരുണ്യത്തിന്റെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധൻ. ഫ്രാൻസിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് വിശുദ്ധൻ ജനിച്ചത്. 1600-ൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച വിശുദ്ധൻ കുറച്ചു കാലം ടൗലോസിൽ അധ്യാപക വൃത്തി ചെയ്തു. 1605-ൽ കടൽ യാത്രക്കിടയിൽ വിശുദ്ധനെ തുർക്കിയിലെ കടക്കൊള്ളക്കാർ പിടികൂടുകയും അടിമയായി വിൽക്കുകയും ചെയ്തു. ഈ കാലയളവിൽ വിശുദ്ധൻ തന്റെ യജമാനനെ മതപരിവർത്തനം നടത്തി ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തോടൊപ്പം ടുണീഷ്യയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. റോമിലെത്തിയ വിശുദ്ധൻ 1625-ൽ കോൺഗ്രിഗേഷൻ ഓഫ് മിഷൻ എന്ന സന്യാസ സമൂഹം സ്ഥാപിച്ചു. പിന്നീട് വിശുദ്ധനായ ലൂയിസ് ഡി മാരിലക്കുമായി ചേർന്ന് രോഗികളുടെയും പാവപ്പെട്ടവരുടെയും തടവുകാരുടെയും ഇടയിൽ സേവനം ചെയ്യുന്നതിനായി ആദ്യത്തെ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി. ജനങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വരുക്കൂട്ടി അനാഥ മന്ദിരവും വൃദ്ധമന്ദിരവും ഏതാണ്ട് 40,000-ത്തോളം വരുന്ന പാവപ്പെട്ടവർക്കായി താമസിക്കുവാനും ജോലി ചെയ്യുവാനുമായി ഒരു വിശാലമായ പാർപ്പിട സമുച്ചയവും സ്ഥാപിച്ചു. 1660 സെപ്റ്റംബർ 27-നാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ മരണപ്പെട്ടത്. 1737-ൽ ക്ലെമന്റ് 12-ാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമാണെങ്കിൽ വാക്കുകൾ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സാന്നിധ്യം ഹൃദയങ്ങളെ സ്പർശിക്കുമെന്ന് വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നു. സെപ്റ്റംബർ 29 മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ. മിഖായേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവത്തിനോട് അടുത്തവൻ എന്നാണ്. സ്വർഗീയ ദൂതന്മാരുടെ രാജകുമാരൻ എന്നും മിഖായേൽ മാലാഖ അറിയപ്പെടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ മിഖായേലിനെ കുറിച്ച് നാലിടങ്ങളിൽ പരാമർശിക്കപ്പെടുന്നു.
ദാനിയേലിൻ്റെ പുസ്തകത്തിൽ രണ്ടിടങ്ങളിലായും യൂദായുടെ ലേഖനത്തിൽ ഒരിടത്തും വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരിടത്തും. സാത്താന്റെ കെണിയിൽ നിന്ന് സഭയെ സംരക്ഷിക്കുന്നു എന്നും മരണസമയത്ത് ആത്മാക്കളെ സാത്താന്റെ കെണിയിൽ നിന്ന് രക്ഷിക്കുന്നു എന്നും ക്രിസ്ത്യാനികളെ സഹായിക്കുന്നതിന് ആത്മാവിനെ അന്ത്യവിധിക്കായി കൊണ്ടുവരുന്നതിനും സഭ വിശുദ്ധ മിഖായേലിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. വിശുദ്ധ ഗബ്രിയേൽ. ഗബ്രിയേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എൻ്റെ ശക്തി എന്നാണ്. ദൈവം തൻ്റെ പദ്ധതി വിളംബരം ചെയ്യുന്നതിനായി നിയോഗിച്ച ദൈവദൂതനാണ് ഗബ്രിയേൽ മാലാഖ. സക്കറിയായിക്ക് സ്നാപകയോഹന്നാന്റെ ജനനത്തെപ്പറ്റിയും പരിശുദ്ധ മറിയത്തിന് ഈശോ മിശിഹായുടെ ജനനത്തെപ്പറ്റിയും അറിയിപ്പ് ലഭിച്ചത് വിശുദ്ധ ഗബ്രിയേലൂടെയാണ്. മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ. വിശുദ്ധ റഫായേൽ മാലാഖയെക്കുറിച്ചുള്ള വിവരണം ലഭിക്കുന്നത് തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ്. റഫായേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം ശാന്തി നൽകുന്നു എന്നാണ്. തോബിയാസിനെ തൻ്റെ ജീവിതയാത്രയിലെ വിഷമഘട്ടങ്ങളിൽ സഹായിച്ചിരുന്നത് റഫായേൽ മാലാഖയാണ്. ബെത്സയിദ കുടത്തിലെ അത്ഭുതജലം ഇളക്കിയിരുന്നത് റഫായേൽ മാലാഖയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഒക്ടോബർ 1 വിശുദ്ധ കൊച്ചു ത്രേസ്യ. ലൂയി മാർട്ടിൻ സെലിൻ ഗൊറിൻ എന്ന ദമ്പതികളുടെ 9ാമത്തെ സന്താനമായി കൊച്ചുറാണി എന്ന കൊച്ചു ത്രേസ്യ ജനിച്ചു. വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അവളുടെ മാതാവ് സെലിൻ ഗൊറിൻ മരിച്ചു. തുടർന്ന് അവളുടെ ജ്യേഷ്ഠത്തിമാർ ശ്രദ്ധയോടെ അവളെ പരിപാലിച്ചു. അവളുടെ സഹോദരി പൗളിൻ ആത്മീയ കാര്യങ്ങളിൽ കൊച്ചു ത്രേസ്യയെ ശ്രദ്ധാപൂർവം പരിശീലിപ്പിച്ചു. 1884 മെയ് 8-ാം തീയതി അവൾ ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അവളുടെ സഹോദരിമാരായ പൗളിൻ, മരിയ എന്നിവർ കർമ്മല മഠത്തിലും ലയോണി ക്ലാര മഠത്തിലും ചേർന്നു. 1887 ഏപ്രിൽ 9-ാം തീയതി ലയോ മാർപ്പാപ്പയുടെ പ്രത്യേക അനുവാദത്തോടെ കൊച്ചുത്രേസ്യ കർമ്മല മഠത്തിൽ ചേർന്നു. ഈശോയുടെ കളിപ്പന്ത് എന്നാണ് അവൾ സ്വയം വിശേഷിപ്പിച്ചത്. 1890 സെപ്റ്റംബർ 8-ാം തീയതി വ്രതവാഗ്ദാനം നടത്തി ഉണ്ണീശോയുടെ കൊച്ചുത്രേസ്യ എന്ന പേര് സ്വീകരിച്ചു. അനേക സഹനങ്ങളിലൂടെ കൊച്ചുത്രേസ്യ കടന്നുപോയി. അതെല്ലാം ഈശോയെ സ്വീകരിക്കുവാനുള്ള മാർഗങ്ങളാക്കി മാറ്റി. സ്വർഗത്തിലെത്താൻ ആത്മീയ ശിഷ്യത്വം എന്ന കുറുക്കുവഴി അവൾ കണ്ടെത്തി. സ്വർഗീയ പിതാവിൻ്റെ മടിയിൽ ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞായി അവൾ സ്വയം വിഭാവനം ചെയ്തു. 1896 ഏപ്രിൽ 2 ഒരു പെസഹ വ്യാഴം രാത്രിയിൽ അവൾ രക്തം ഛർദ്ദിക്കുകയും ചുമയും ശ്വാസം മുട്ടലും മറ്റു രോഗങ്ങളും അവളെ അലട്ടി.
അവളുടെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരുന്നു. 1897 സെപ്റ്റംബർ 30-ാം തീയതി രോഗം പെട്ടെന്ന് മൂർച്ഛിച്ച് ക്രൂശ് രൂപത്തിൽ നോക്കി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ തൻ്റെ സ്വർഗീയ സമ്മാനത്തിനായി പറന്നുയർന്നു. 1925 ഏപ്രിൽ 27-ന് അവൾ വിശുദ്ധിയായി പ്രഖ്യാപിക്കപ്പെട്ടു. 1927 11-ാം പിയൂസ് മാർപ്പാപ്പ അവളെ അഖില ലോക മിഷൻ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. 1997 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവളെ സഭയുടെ വേദപരംഗതയായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 2 കാവൽ മാലാഖമാർ. ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ഒരു കാവൽ മാലാഖയുണ്ട്. അത് നിരന്തരം അവനെ സഹായിക്കുകയും രക്ഷ അവകാശപ്പെടുത്താൻ നയിക്കുകയും ചെയ്യും. ജനനം മുതൽ ഈ സംരക്ഷണം ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കും. നമ്മുടെ ജോലിയിലും പഠനത്തിലും സഹായിച്ചും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ചും പരീക്ഷണങ്ങളിൽ സഹായിച്ചും അവർ നമുക്കൊപ്പമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നു: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ജനനം മുതൽ മരണം വരെ മാലാഖമാരുടെ, പ്രത്യേകിച്ച് കാവൽ മാലാഖയുടെ സംരക്ഷണത്തിൻ്റെയും മധ്യസ്ഥതയുടെയും വലയത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ജീവനിലേക്ക് നയിക്കപ്പെടുന്ന ഓരോ വിശ്വാസിയുടെയും സമീപത്ത് ഇടയനായും രക്ഷകനായും ഒരു മാലാഖ നിലയുറപ്പിച്ചിട്ടുണ്ട്. കാവൽ മാലാഖയുടെ സാന്നിധ്യം തിരിച്ചറിയാനും സഹായം അഭ്യർത്ഥിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഈ ദിവസങ്ങളിൽ സഭാമാതാവ് പ്രത്യേകം അനുസ്മരിപ്പിക്കുന്ന വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥം യാചിച്ചുകൊണ്ട് വിശുദ്ധിയോടെ നമ്മുടെ ജീവിതം നയിക്കാം. അതിനായി സർവശക്തൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.